കുമ്മനം രാജശേഖരൻ കട്ടയ്ക്ക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അയ്യനെ കാണാൻ കെട്ടും കെട്ടി ശബരിമലയിലേക്ക് തിരിച്ച് അയ്യന്റെ അനുഗ്രഹവും വാങ്ങി ഇനി കളമൊരുങ്ങുന്നത് അങ്കത്തട്ടിലേക്ക്. തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്തായാലും കുമ്മനം ശബരിമലയിൽ നിന്ന് പടിയിറങ്ങി ഇനി തിരഞ്ഞെടുപ്പിന്റെ അങ്കത്തട്ടിലേക്ക്. ശബരിമല ദർശനം പൂർത്തിയാക്കി കുമ്മനം രാജശേഖരൻ മടങ്ങിയെത്തി. വൈകിട്ട് 7 മണിയോടെ സന്നിധാനത്തെത്തിയ കുമ്മനം പൂജയ്ക്ക് ശേഷമാണ് ദർശനം നടത്തിയത്. പമ്പ സ്നാനം നടത്തി പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തിയാണ് കുമ്മനം രാജശേഖരൻ മല ചവിട്ടിയത്. പമ്പയിലെത്തിയ കുമ്മനത്തെ കണ്ട് ഭക്തർ തടിച്ചുകൂടി. ശബരിമലയെ ചരിത്രത്തിൽ ഇല്ലാത്ത വിവാദത്തിൽ കൊണ്ടെത്തിച്ച യുവതീ പ്രവേശന വിഷയത്തിൽ ആചാര സംരക്ഷണത്തിനായി ഭക്തർക്കൊപ്പം നിലകൊള്ളുമെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി. സന്നിധാനത്ത് ദർശനം നടത്തിയ ശേഷം അദ്ദേഹം തന്ത്രിയെയും മേൽശാന്തിയും സന്ദർശിച്ചു. കുമ്മനത്തെ പൊന്നാട അണിയിച്ചാണ് തന്ത്രി കണ്ഠ രാജീവര് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കെട്ടും കെട്ടി കുമ്മനം രാജശേഖരൻ ശബരിമലയിലേക്ക് പുറപ്പെട്ടത്. തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ് കുമ്മനം രാജശേഖരൻ ശബരിമലയിലേക്ക് പുറപ്പെട്ടത്. TP Senkumar, Thazhaman കുടുംബത്തിലെ ദേവകി അന്തർജനം എന്നിവർ കുമ്മനം രാജശേഖരന്റെ കെട്ടുനിറ ചടങ്ങിനെത്തിയിരുന്നു. ശബരിമല വിഷയം തിരഞ്ഞെടുപ്പ് വിഷയമാക്കരുതെന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയുടെ നിലപാടിനെ ശക്തമായി വിമർശിച്ച കുമ്മനം രാജശേഖരന്റെ പെട്ടെന്നുള്ള ശബരിമല സന്ദർശനം രാഷ്ട്രീയ വൃത്തങ്ങളിൽ തന്നെ കൗതുകം സൃഷ്ടിച്ചിട്ടുണ്ട്. ശബരിമലയിൽ സർക്കാർ സ്വീകരിച്ച മാനുഷിക അവകാശ ധ്വംസനങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നായിരുന്നു കുമ്മനത്തിന്റെ നിലപാട്. ഒരിടത്ത് ലിംഗസമത്വം വിഷയമാണെന്ന് സർക്കാർ പറയുമ്പോൾ ശബരിമല വിഷയം എങ്ങനെ തമസ്കരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കാൻ ഇന്നലെ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ BJP നേതാക്കൾ ടിക്കാറാം മീണയോട് തട്ടിക്കയറിയിരുന്നു. ശബരിമല വിഷയം മുൻനിർത്തി വോട്ട് തേടേണ്ടെന്ന മീണയുടെ നിലപാട് CPM-ന്റെ നിർദ്ദേശമനുസരിച്ചാണെന്ന വിമർശനമാണ് BJP ഉന്നയിക്കുന്നത്. എന്തായാലും ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കരുത് എന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നിലനിൽക്കുമ്പോഴും BJP നേതാക്കൾ അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. അതിന്റെ സൂചന തന്നെയാണ് കുമ്മനം കെട്ടുകെട്ടി മലയ്ക്ക് പോയത്. എന്തായാലും BJP Congress നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമാക്കുമെന്നുള്ളത്. എന്തായാലും BJP പ്രചരണത്തിന് ഉപയോഗിക്കാൻ വെച്ചിരുന്ന ഏറ്റവും പ്രധാന വിഷയമായ ശബരിമലയെ മുഖ്യ വിഷയമാക്കണ്ട എന്ന തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തടയിടൽ എന്തിനായിരുന്നു? അതിനുള്ള മറുപടിയാണോ കുമ്മനം രാജശേഖരന്റെ ശബരിമല യാത്ര? ന്യൂസ് ഡെസ്ക് Malayali Vartha.